നമസ്കാരം. കേരളം ഇന്ന് ഒരു വലിയ ചോദ്യചിഹ്നത്തിന് മുന്നിൽ നിൽക്കുകയാണ്. സ്വയം തൊഴിലാളി വർഗ പാർട്ടി എന്നും ജനകീയ മുന്നേറ്റമെന്നും പറഞ്ഞ് അലമുറയിടുന്ന ഒരു പ്രസ്ഥാനം അതിന്റെ അകത്തളങ്ങളിൽ നടത്തുന്ന കൊടും ക്രൂരതകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇത് കേവലം രാഷ്ട്രീയ വിമർശനമല്ല, മറിച്ച് മനുഷ്യ ജീവിതങ്ങളെ, അവരുടെ ആത്മാഭിമാനത്തെ വേട്ടയാടുന്ന ഒരു ക്രൂരമായ അധികാര രൂപത്തെക്കുറിച്ചുള്ള തുറന്നു പറച്ചിലാണ്. pinarayi vijayan ന്റെ രണ്ടാം സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സി പി എം നേതാക്കളുടെ മാനസിക പീഡനം കാരണം ജീവൻ ഒടുക്കിയവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ആര്യനാട്ടെ കോൺഗ്രസ് പഞ്ചായത്ത് അംഗം എസ് ശ്രീജയുടെ ദുരൂഹ മരണം അതിൽ ഒടുവിലത്തെ ഉദാഹരണം മാത്രമാണ്. ശ്രീജയെ പോലെയുള്ള ഒരു പൊതുപ്രവർത്തകയെ, ഒരു വനിതയെ സ്വന്തം രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി സി പി എം നടത്തിയ വേട്ടയാടൽ കേരളീയ മനസാക്ഷിയെ ഞെട്ടിച്ച ഒന്നാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി സി പി എം പിന്തുടരുന്ന ഈ മാനസിക പീഡന രാഷ്ട്രീയം എത്രമാത്രം അപകടകരമാണ് എന്ന് ഓരോരോ സംഭവങ്ങളും നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അഞ്ചു പേർ, അഞ്ച് ജീവിതങ്ങൾ, ഒരു ക്രൂരത. അതായത് ശ്രീജയുടെ മരണം ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ സി പി എമ്മിന്റെ മാനസിക പീഡനം മാത്രം കാരണം ജീവൻ ഒടുക്കിയത് അഞ്ചു പേരാണ്. ആത്മഹത്യാ കുറിപ്പുകളിലും കുടുംബാംഗങ്ങളുടെ വെളിപ്പെടുത്തലുകളിലും ഈ ക്രൂരമായ രാഷ്ട്രീയത്തിന്റെ മുഖം വ്യക്തമാകുന്നുണ്ട്. ഒന്നാമത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നിങ്ങൾ ഊഹിച്ചിട്ടുണ്ടാകും, A D M Naveen Babu. സത്യസന്ധതയുടെ വില kannur എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണം കേരളം ഞെട്ടലോടെയാണ് കേട്ടത്. സത്യസന്ധനും കാര്യക്ഷമനുമായ ഒരു ഉദ്യോഗസ്ഥൻ kannur ഇൽ നിന്നും പത്തനംതിട്ടയിലേക്ക് സ്ഥലം മാറ്റം കിട്ടി വളരെ സന്തോഷത്തോടെ സ്വന്തം നാട്ടിലേക്ക് യാത്രയയപ്പ് ചടങ്ങിലെത്തിയ നവീൻ ബാബുവിനെ കാത്തിരുന്നത് സി പി എമ്മിന്റെ ഒരു പ്രതികാരമായിരുന്നു. ക്ഷണിക്കാതെ എത്തിയ kannur ജില്ലാ panchayat president P P Divya Naveen ബാബുവിനെതിരെ ഗുരുതരമായ അഴിമതി ആരോപണങ്ങൾ പരസ്യമായി ഉന്നയിക്കുന്നു. ഒരു ഉദ്യോഗസ്ഥന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതായിരുന്നു ആ വാക്കുകൾ. അതിനായി ആ കലക്ടറും ഒത്താശ ചെയ്യുന്നു. പൊതുവേദിയിൽ അപമാനിതനായ നബി പൊതുവേദിയിൽ അപമാനിതനായ നവീൻ ബാബുവിന് ആ മാനസികാഘാതം താങ്ങാനായില്ല. തൊട്ടടുത്ത ദിവസം അദ്ദേഹത്തെ kannur ഇലെ അദ്ദേഹത്തിന്റെ ക്വാർട്ടേഴ്സിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. ഒരു രാഷ്ട്രീയ നേതാവിന് ഒരു ഉദ്യോഗസ്ഥനോട് ഇത്രയധികം പകയുണ്ടായിരുന്നത് എന്തുകൊണ്ടാണ്? നവീൻ ബാബുവിനെ പോലെ സത്യസന്ധനായ ഉദ്യോഗസ്ഥൻ സി പി എമ്മിന്റെ അഴിമതിക്ക് തടസ്സമായി നിന്നാൽ അവരെ പൊതുസമൂഹത്തിൽ അപമാനിച്ചില്ലാതാക്കുക എന്നതാണോ ഇവരുടെ രീതി? ഈ സംഭവം വെളിവാക്കുന്നത് സി പി എമ്മിന്റെ രാഷ്ട്രീയ പ്രതിരോധം വ്യക്തിപരമായ ആക്രമണങ്ങളിലേക്ക് എത്രമാത്രം അധപ്പതിച്ചു എന്നാണ്. ഇത് വെറും ഒരു രാഷ്ട്രീയ പോലെ നമുക്ക് കാണാൻ സാധിക്കില്ല, മറിച്ച് അധികാരത്തിന്റെ ഹുങ്കിൽ ഒരു വ്യക്തിയെ മാനസികമായി ഇല്ലാതാക്കുന്ന കൊലപാതകമാണ്. നവീൻ ബാബുവിന്റെ മരണം വെറും ആത്മഹത്യ ആയിരുന്നില്ല, സി പി എം നടത്തിയ കൊലപാതകം തന്നെയായിരുന്നു. രണ്ട്, പെരുന്നാട് ബാബു, സ്വന്തം പാർട്ടിയുടെ ഇര.
ഇടുക്കി പെരുന്നാട്ടിലെ സി പി എം പ്രവർത്തകൻ ബാബുവിന്റെ ആത്മഹത്യ മറ്റൊരു ഉദാഹരണമാണ്. സി പി എമ്മിന്റെ പ്രാദേശിക നേതാക്കളായ P S Mohanan, Robin, ward member എന്നിവരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് ബാബു ജീവനൊടുക്കിയത്. ഒരു ബസ് വെയിറ്റിംഗ് ഷെഡ് നിർമ്മിക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ സ്ഥലമെടുക്കാനായി ശ്രമിച്ചപ്പോൾ അതിനെ എതിർത്തതിന്റെ പേരിൽ ബാബുവിന് നേരിടേണ്ടി വന്നത് കടുത്ത ഭീഷണികളാണ്. സ്വന്തം പാർട്ടിയിലെ നേതാക്കൾ തന്നെ മാനസികമായി പീഡിപ്പിച്ച് ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടപ്പോൾ ബാബുവിന്റെ ആത്മഹത്യാ കുറിപ്പിലെ വാക്കുകൾ കേരളത്തിലെ സി പി എം രാഷ്ട്രീയത്തിന്റെ ക്രൂരമുഖമാണ് തുറന്നുകാട്ടിയത്. സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകർക്ക് പോലും സി പി എം നേതൃത്വത്തിന്റെ അക്രമങ്ങളിൽ നിന്നും രക്ഷയില്ല എന്ന് ഈ സംഭവം അടിവരയിട്ട് പറയുകയാണ്. മൂന്നാമത് ആശാ വർക്കറായ ഒരു സ്ത്രീയാണ്. മൂന്നാമത് ആശാ വർക്കറായ ആശയാണ്. നേതൃത്വത്തിന്റെ നിസ്സംഗത തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. നെയ്യാറ്റിൻകരയിലെ സി പി എം പ്രവർത്തകയും ആശാ വർക്കറുമായ ആശയുടെ ആത്മഹത്യയും സമാനമായ കാരണങ്ങളാലാണ്. പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗം കൊറ്റാമം രാജൻ, ബ്രാഞ്ച് സെക്രട്ടറി അലത്തറ വിളാകം ജോയ് എന്നിവരുടെ മാനസിക പീഡനം സഹിക്കാൻ വയ്യാതെയാണ് ആശ ആത്മഹത്യ ചെയ്തത്. പലതവണ പാർട്ടിയിൽ പരാതിപ്പെട്ടിട്ടും ഫലമുണ്ടായില്ല. പാർട്ടിയിലെ ഉന്നത നേതാക്കൾക്ക് തങ്ങളുടെ താഴെ തട്ടിലുള്ള പ്രവർത്തകരുടെ വേദന കേൾക്കാനായി സമയമില്ല. മറിച്ച് അവരെ ദ്രോഹിക്കുന്ന നേതാക്കളെ സംരക്ഷിക്കുകയാണ് ഇവരൊക്കെ ചെയ്തു വരുന്നത്. നാലാമത് അയ്യനാട് സഹകരണ ബാങ്ക് ഡയറക്ടറായ വി എസ് സിയാദാണ്. പകപോക്കലിന്റെ രാഷ്ട്രീയമാണ് ഇവിടെ കാണാനാകുന്നത്. കൊച്ചി അയ്യനാട് സഹകരണ ബാങ്ക് ഡയറക്ടർ വി എ സയാദിന്റെ ആത്മഹത്യയും സി പി എം നേതാക്കളുടെ പങ്ക് വെളിവാക്കുന്നുണ്ട്. Kalamassery area secretary Zakir Hussain, Thrikkakara local secretary Jayachandran എന്നിവർക്കെതിരെയായിരുന്നു ആത്മഹത്യാക്കുറിപ്പിൽ ആരോപണം ഉന്നയിച്ചത്. സാമ്പത്തിക തട്ടിപ്പിൽ കുടുക്കി തകർക്കാൻ ശ്രമിച്ചു എന്നായിരുന്നു ആരോപണം. സി പി എമ്മിന്റെ രാഷ്ട്രീയ പകപോക്കലുകൾക്ക് ബലിയാടുകളാക ആകപ്പെട്ടവരുടെ പട്ടിക ഇനിയും നീളുകയാണ്. ഇനിയുള്ളത് ആര്യനാട് ശ്രീജ. ഏറ്റവും ഒടുവിൽ ഏറ്റവും പുതിയ ഇര. ഇവരുടെയൊക്കെ പിന്തുടർച്ചയാണ് ആര്യനാട് പഞ്ചായത്ത് അംഗമായ എസ് ശ്രീജയുടെ ദാരുണമായ മരണം. കോൺഗ്രസ് പ്രതിനിധിയായിരുന്ന ശ്രീജയെ സി പി എം നേതാക്കൾ പൊതുയോഗങ്ങളിലും പഞ്ചായത്ത് യോഗങ്ങളിലും നിരന്തരം വ്യക്തിപരമായി അപമാനിച്ചു. സാമ്പത്തിക തട്ടിപ്പുകാരിയെ ചിത്രീകരിച്ച് അവർക്കെതിരെ ക്രൂരമായി വ്യാജ പ്രചാരണം നടത്തി. കഴിഞ്ഞ ഞായറാഴ്ച സി പി എം നടത്തിയ പ്രതിഷേധ പരിപാടിയിൽ ശ്രീജയ്ക്കെതിരെ സാമ്പത്തിക തട്ടിപ്പ് ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ അതൊരു സ്ത്രീയുടെ ആത്മാഭിമാനത്തെ എത്രത്തോളം മുറിവേൽപ്പിച്ചിട്ടുണ്ടാകാം. ഈ മാനസിക പീഡനം സഹിക്കാൻ വയ്യാതെയാണ് ശ്രീജ ജീവനൊടുക്കിയത്. ഒരു സ്ത്രീയെ, ഒരു പൊതുപ്രവർത്തകയെ ഇത്രയധികം വേട്ടയാടിയത് എന്തിനു വേണ്ടിയാണ്? വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ശ്രീജ വീണ്ടും വിജയിക്കുമോ എന്ന സി പി എമ്മിന്റെ ഭയം മാത്രമാണ് ഇതിന് പിന്നിൽ. രാഷ്ട്രീയമായി നേരിടാൻ ശേഷിയില്ലാതായപ്പോൾ ഒരു വ്യക്തിയുടെ ആത്മാഭിമാനത്തെ തകർത്ത് മാനസികമായി ഇല്ലാതാക്കുക എന്ന ഹീനമായ തന്ത്രം സി പി എം ആവർത്തിക്കുന്നു. സി പി എം എപ്പോഴും കൊലപാതക രാഷ്ട്രീയത്തിന്റെ വക്താക്കളായിരുന്നു. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം. എതിരാളികളെ കായികമായി ഇല്ലാതാക്കി തുടങ്ങി അവരുടെ അവർ ഇന്ന് അതിലും ഭീകരമായ ഒരു സ്ഥലത്തിലേക്കാണ് വളർന്നിരിക്കുന്നത്. എതിർക്കുന്നവരെ ശാരീരികമായി മാത്രമല്ല മാനസികമായി ഇല്ലാതാക്കുന്ന കൊലപാതക രാഷ്ട്രീയം. ഇത് കായികമായ കൊലപാതകത്തെക്കാൾ ഭീകരമാണ്. കാരണം ഇവിടെ ഒരു വ്യക്തിയുടെ മനസ്സാണ് കൊല്ലപ്പെടുന്നത്, അവരുടെ ആത്മാഭിമാനമാണ് തകർക്കപ്പെടുന്നത്. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇത്രയധികം ആത്മഹത്യകൾക്ക് കാരണമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. സി പി എം അധികാരത്തിൽ വരുമ്പോഴൊക്കെ അവരുടെ അഴിമതിക്ക് തടസ്സം നിൽക്കുന്നവരെയും അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കെതിരെ നിൽക്കുന്നവരെയും മാനസികമായും കായികമായും വേട്ടയാടി ഇവർ ഇല്ലാതാക്കുന്നു. നവീൻ ബാബുവിന്റെ കേസിൽ പി പി ദിവ്യയെ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് അറസ്റ്റ് ചെയ്തെങ്കിൽ മറ്റു കേസുകളിൽ എന്തുകൊണ്ടാണ് നടപടികൾ ഉണ്ടാകാത്തത്? സി പി എം നേതാക്കൾ പ്രതിസ്ഥാനത്ത് വരുമ്പോൾ പോലീസ് അന്വേഷണം മന്ദഗതിയിലാകും. അതാണ് കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തകരുന്ന പ്രത്യയശാസ്ത്രവും വ്യക്തിഹത്യയുടെ രാഷ്ട്രീയവും സി പി എം എന്ന പ്രസ്ഥാനം ഇന്നൊരു കാപട്യത്തിന്റെ കോട്ടയാണ്, പറയാതെ വയ്യ. സ്വയം തൊഴിലാളി വർഗ പാർട്ടി എന്ന് വിളിക്കുകയും സാധാരണക്കാരെ മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്യുന്നു. രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഒരു വ്യക്തിയെ എത്രത്തോളം ക്രൂരമായി വേട്ടയാടാൻ സാധിക്കുമോ അതൊക്കെ അവർ ചെയ്യും. ഇതിന്റെയൊക്കെ ഉദാഹരണങ്ങളാണ് ഈ മരണങ്ങളൊക്കെയും. കേരളത്തിന്റെ രാഷ്ട്രീയ സംസ്കാരത്തിന് തന്നെ അപമാനമാണ് സി പി എം ചെയ്യുന്ന ഈ ക്രൂരതകൾ. അതുകൊണ്ടാണ് അവർ കേരളത്തിൽ മാത്രം അവശേഷിക്കുന്ന ഒരു പാർട്ടിയായി ചുരുങ്ങിയത്. ജനാധിപത്യപരമായ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കപ്പുറം വ്യക്തിഹത്യയും കൊലപാതകങ്ങളും നടത്തുന്ന ഒരു പാർട്ടിക്ക് ഇന്ത്യയിൽ നിലനിൽപ്പില്ലെന്ന് മറ്റ് സംസ്ഥാനങ്ങളിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു. എന്തായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ ഒരു ചോദ്യം ബാക്കിയാവുന്നു. സി പി എമ്മിന്റെ ഈ മാനസിക പീഡന രാഷ്ട്രീയം എത്ര ജീവനുകൾ കൂടി കവർന്നെടുത്ത ശേഷമായിരിക്കും കേരളം ഇതിനെതിരെ പ്രതികരിക്കുക? ശ്രീജയുടെ മരണം അവസാനത്തേതാകുമോ അതോ പുതിയ ഇരകൾക്കായി സി പി എം കാത്തിരിക്കുകയാണോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമ്മുടെ മനസാക്ഷിയാണ് നൽകേണ്ടത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി.